കോഴിക്കോട് മാവൂരിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് അപകടം. രാവിലെ 10:15 അപകടമുണ്ടായത്. നിഖിൽ പ്രമേഷാണ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങളുമായി. നിഖിൽ, ഇത് ബൈക്കുകൾ കൂട്ടിയിടിച്ചെന്ന് പറഞ്ഞാൽ അത് എതിരെ വന്ന ബൈക്കുകളാണോ? എന്താണ് സംഭവം?
ദൃശ്യത്തിൽ വളരെ വ്യക്തമാണ് GK. Mavoor Kattangal റോഡിൽ നിന്നും അതിവേഗത്തിൽ കുതിച്ചെത്തിയ സ്കൂട്ടറാണ് മാവൂർ മണന്തലക്കടവ് റോഡ് വഴി വന്ന മറ്റൊരു സ്കൂട്ടറുമായി കൂട്ടിയിടിച്ചത്. ഈ അതിവേഗത്തിൽ വന്ന സ്കൂട്ടറാണ് ഈ അപകടം വരുത്തി വെച്ചത് എന്നുള്ള ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഒരു സിഗ്നൽ ക്രോസ് ചെയ്തും വളരെ വേഗതയിലാണ് ഈ വാഹനം കടന്നുപോയിട്ടുള്ളത്. പരിക്കേറ്റ ഇരുവരെ, ഈ ഇരു വാഹനങ്ങളിലും ഉണ്ടായിരുന്ന ആളുകൾക്കും ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ ഇരുവരെയും മാവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഫിസിയോതെറാപ്പിസ്റ്റായ ചെറുവായൂർ സ്വദേശി അജ്മൽ, വെള്ളലശ്ശേരി സ്വദേശിയായ മുനീർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഈ സ്കൂട്ടറിന്റെ ബ്രേക്ക് ജാം ആയതാണ് അപകടത്തിന്റെ കാരണം എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെ 10:15, അതായത് അല്പസമയം മുൻപായിരുന്നു ഈ അപകടം നടന്നത്. വളരെ വേഗതയിലായിരുന്നു ഈ സ്കൂട്ടർ കടന്നു വന്നത് എന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കൂടുതൽ അപകടങ്ങളിലേക്ക് പോകാതിരുന്നത് ഭാഗ്യം കൊണ്ടാണ് എന്നുള്ളതാണ് അവിടെ ഉണ്ടായിരുന്ന പ്രദേശവാസികൾ വ്യക്തമാക്കുന്ന കാര്യം. GK.
ശരി നിഖിൽ, ദൃശ്യങ്ങൾ ഇപ്പോഴാണ് കാണുന്നത്. അതിൽ കാണാൻ പറ്റുന്നുണ്ട് അതിവേഗതയിൽ വന്ന് ഇടിച്ചു തെറിപ്പിച്ച് ബൈക്ക് വീഴുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിഖിൽ പ്രമേഷാണ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകിയത്.